السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولتكن منكم أمة يدعون إلى الخير ويأمرون بالمعروف وينهون عن المنكر أولئك هم المفلحون. ഏറ്റവും സ്നേഹാദരങ്ങൾ നിറഞ്ഞ യോഗാധ്യക്ഷൻ Kerala Muslim Jamaat Pattambi zone president M Saiduppa Haji അവർകൾ, മഹത്തായ ഈ വേദി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച S Y S Palathara gate unit president Umar Ahsani, വേദിയിൽ ആശംസയർപ്പിച്ച് സംസാരിച്ച എസ് എസ് എഫിന്റെ sector president Gafar Ahsani, Kuwait I C എഫിന്റെ പ്രതിനിധി ബഹുമാനപ്പെട്ട സി ടി ലത്തീഫ് സാഹിബ്, മറ്റു വേദിയിലും സദസ്സിലും ഈ സ്കൂളങ്കണത്തിലും ഞങ്ങളെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ മനുഷ്യ സഹോദരങ്ങൾക്കും ഏഷ്യയിലെ ഏറ്റവും വലിയ ധർമാധിഷ്ഠിത വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനമായ കേരള സ്റ്റേറ്റ് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ ഒരായിരം ധാർമ്മിക വിപ്ലവ അഭിവാദ്യങ്ങൾ ആമുഖമായി സമർപ്പിക്കുകയാണ്. വിശാലമായ ആമുഖങ്ങൾക്ക് മുതിരാതെ നേരത്തെ ഇവിടെ നടന്ന പ്രഭാഷണങ്ങളിലൊക്കെ സൂചിപ്പിച്ചത് പ്രകാരം മലയാളക്കരയിലുടനീളവും സമീപ സംസ്ഥാനങ്ങളിലെ വിവിധ ഇടങ്ങളിലും റീറൈറ്റിംഗ് the ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ തിരുത്തെഴുതുന്നു എന്ന കാലിക പ്രസക്തമായ പ്രമേയവുമായി ഏഷ്യയിലെ ഏറ്റവും വലിയ ധർമാധിഷ്ഠിത വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനം എസ് എസ് എഫ് അതിന്റെ താഴെ തട്ടിലുള്ള യൂണിറ്റ് സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. എന്തുകൊണ്ടും കാലിക പ്രസക്തമായ ഒരു തലവാചകമാണ് എസ് എസ് എഫ് യൂണിറ്റ് സമ്മേളനം കൊണ്ട് ഗ്രാമീണ അന്തരീക്ഷങ്ങളോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മൾ ഇന്ന് അധിവസിച്ചു കൊണ്ടിരിക്കുന്ന പോസ്റ്റ് മോഡേണിസത്തിന്റെയും അല്ലെങ്കിൽ മോസ്റ്റ് മോഡേണിസത്തിന്റെയും അഥവാ ഉത്തരാധുനികതയുടെ പളപളപ്പിൽ നമ്മൾ ലയിച്ച് ഉല്ലസിച്ചു കൊണ്ടിരിക്കുകയാണ്. എക്കണോമിയുടെ പവർ അല്ലെങ്കിൽ സാമ്പത്തിക ശേഷിയുടെ അധികാരം, ശക്തി അതുപോലെ തന്നെ ടെക്നോളജിയുടെ വികാസം അഥവാ സാങ്കേതിക വിദ്യകളുടെ ഏറ്റവും വലിയ വികസനങ്ങൾ കൊണ്ട് മനുഷ്യൻ അഹങ്കാരത്തിന്റെ ഗർവിന്റെ വലിയ വലിയ ശിഖരങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആഴിയുടെ ആഴങ്ങളിലേക്കും ആകാശങ്ങളിലെ അനന്തതയിലേക്കും വികസനങ്ങളുടെ കോൺക്രീറ്റ് പാലങ്ങൾ പണിയുന്ന മനുഷ്യൻ പക്ഷേ തൊട്ടടുത്തിരിക്കുന്ന സഹജീവിയുടെ മനസ്സിലേക്ക് സ്നേഹത്തിന്റെ ഒരു പുഞ്ചിരി കൈമാറാൻ അറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം. ഇവിടെയാണ് ന്യൂ ജനറേഷൻ തിരുത്തെഴുതുന്നു എന്ന പ്രമേയം പ്രസക്തമായി കൊണ്ടിരിക്കുന്നത്. മഹാനായ ആൽബർട്ട് കമോ നമ്മുടെ യൗവനത്തെ നിരീക്ഷിച്ചതായി നമുക്ക് കാണാൻ കഴിയും. എന്തും സാധിക്കുമെന്ന ഒരു ക്രിയാശേഷിയുടെ പ്രയോഗകാലത്തെ നമുക്ക് യുവത്വമെന്ന് പേരിട്ട് വിളിക്കാം. ലോകത്ത് ഏത് സംഘടനയാണെങ്കിലും ഏത് പ്രസ്ഥാനമാണെങ്കിലും രാഷ്ട്രീയമാവട്ടെ, സാമൂഹികമാവട്ടെ, മതപരമാവട്ടെ, ഏതേത് പ്രസ്ഥാനങ്ങളെയും അവയുടെ നിർണായകമായ നെടുംതൂണുകളായി പ്രവർത്തിക്കുന്നത് അതിലെ യുവത്വമാണ്, യുവാക്കളാണ്. സംശയമില്ല, രണ്ടഭിപ്രായമില്ല. ലോകത്ത് നടന്നുപോയ വലിയ മഹായുദ്ധങ്ങളുടെ ചരിത്രമെടുത്ത് നാം ഒന്ന് പരിശോധിച്ചു നോക്കുമ്പോൾ ലോകത്ത് നടന്ന ഏറ്റവും വലിയ വിപ്ലവങ്ങളുടെയും ലഹള ലഹളകളുടെയും ഏറ്റവും വലിയ ചരിത്രാതീത സംഭവ വികാസങ്ങളുടെ ഏടുകൾ നാം എടുത്തു പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് ആ ഒരു തിരിച്ചറിവിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അധ്യാപനത്തിലൂടെ ലോകത്തോട് സംവദിച്ചതും അതുതന്നെയാണ്. യൗവനം എന്നുള്ളത്, യുവത്വം എന്നുള്ളത് മുട്ടിൽ നിന്നും വിടരാത്ത കൗമാരം തൊട്ട് യൗവനത്തിന്റെ പളപളപ്പും മധ്യവയസ്കന്റെ ആ ഒരു കാലഘട്ടവും അവസാനം ഞെട്ടറ്റ് വീഴാനായ വയോ വൃദ്ധരായ വാർദ്ധക്യ സാഹചര്യങ്ങളുമൊക്കെ ഒരു മനുഷ്യന്റെ ജീവിത പരിസരങ്ങളെ സ്പർശിക്കുന്ന വിവിധങ്ങളായ ഘട്ടങ്ങളാണ്. സ്വാഭാവികമായും പുതിയ തലമുറ അത്തരത്തിലുള്ള തിരിച്ചറിവുകൾ മറന്നുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു തിരുത്തെഴുത്തുമായി എസ് എസ് എഫ് സമൂഹത്തിന്റെ മധ്യത്തേക്ക് ഇറക്കിയിരിക്കുന്നത് ഇറങ്ങിയിരിക്കുന്നത്. ഇത് കേവലം മത അധ്യാപനങ്ങളുടെ അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റി മാത്രം ശ്രവിക്കേണ്ട, കാതോർക്കേണ്ടുന്ന ഒരു ഉണർത്തലല്ല. മറിച്ച് ജാതിയുടെയോ മതത്തിന്റെയോ മറ്റു പ്രസ്ഥാനങ്ങളുടെയോ കക്ഷിത്വങ്ങളുടെയോ വ്യത്യാസമില്ലാതെ രാജ്യത്ത് ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ മനുഷ്യരും കാതുകൂർപ്പിച്ച് കണ്ണു തുറന്ന് കേൾക്കേണ്ടതും കാണേണ്ടതുമായ വസ്തുതകളാണ് ഈ ഒരു യൂണിറ്റ് സമ്മേളനങ്ങളിലൂടെ കേരളീയ മനസാക്ഷിയോട് എസ് എസ് എഫ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ലോകത്ത് രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് മാനവ വിഭവശേഷിയാണ്. രാജ്യത്ത് കേരളത്തിൽ വിദ്യാഭ്യാസ വകുപ്പ്, എഡ്യൂക്കേഷണൽ മിനിസ്ട്രി എന്നൊരു മന്ത്രാലയം വർക്ക് ചെയ്യുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. കേന്ദ്രത്തിലെത്തുമ്പോൾ അത് മാനവ വിഭവ ശേഷിയാണ്. നമ്മുടെ ഹ്യൂമൻ വിഭവങ്ങൾ, മനുഷ്യത്വപരമായ മാനവികതയുടെ സഹ സഹപാഠിയെ സഹപാഠിയായി തിരിച്ചറിയുവാനും അച്ഛനെ അച്ഛനായി കാണുവാനും അമ്മയെ അമ്മയായി തിരിച്ചറിയുവാനും സഹോദരിയെ സഹോദരിയായി കണ്ടറിയുവാനും ഗുരുനാഥനെ ഗുരുനാഥനായി ബഹുമാനിക്കാനും ഒക്കെ പഠിപ്പിക്കുന്ന, പരിശീലിപ്പിക്കുന്ന ആ ഒരു മാനവികതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ബോധം, ആ ഒരു മാനവ വിഭവശേഷിയാണ് ഓരോ രാജ്യത്തിന്റെയും ഏറ്റവും വലിയ സമ്പാദ്യമായി നമുക്ക് കാണാൻ കഴിയുന്നത്. വളർന്നു വരുന്ന സമൂഹത്തിന് അല്ലെങ്കിൽ വികസനത്തിന്റെ ഉത്തുംഗ സോപാനങ്ങളിലേക്ക് നടന്നു കയറുന്ന രാജ്യത്തിന് നമ്മുടെ സമൂഹത്തിലെ യുവാക്കളെ ആവശ്യമാണ് എന്നതിൽ ആർക്കും തർക്കമില്ല. കാരണം ഓരോ സംഘടനകളായിരുന്നാലും ഓരോ ഭരണകൂടങ്ങളായിരുന്നാലും യുവാക്കളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്, യുവാക്കളുടെ പുനരധിവാസങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആ എന്തും സാധ്യമാകുന്ന ഈ ക്രിയാശേഷിയുടെ പ്രയോഗകാലമെന്ന ആൽബർട്ട് കെമോ നിരീക്ഷിച്ച ആ ഒരു യൗവനകാലം എന്തും സാധിക്കുമെന്ന ആ ഒരു പിടിവാശിയിൽ അതിർ അതിർ ലംഘിക്കുന്ന സ്വഭാവങ്ങളിലേക്ക് പോവുകയാണ്. അത്ര സുഖകരമല്ല നമുക്ക് പുതിയ കാല സാഹചര്യങ്ങളിൽ നിന്നും ലഭിക്കുന്ന വാർത്തകൾ. നാം കേൾക്കരുതേ എന്ന് നിത്യേന ആഗ്രഹിച്ചു പോകുന്ന നൂറ് നൂറ് നീറുന്ന നാറുന്ന വർത്തമാനങ്ങളാണ് വാർത്താ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ വിഷ്വൽ മീഡിയകളിലൂടെ നാം കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നത്. വിശ്വമാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ സദാചാരത്തിന്റെയും മാന്യതയുടെയും മൂടുപടങ്ങളെ വലിച്ചു കീറുന്ന തരത്തിലേക്ക് വളരെയേറെ അധപ്പതിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. ഒരച്ഛനും മകനും അല്ലെങ്കിൽ ഒരു ഉപ്പയ്ക്കും മകനും അല്ലെങ്കിൽ ഒരു അമ്മക്കും മോൾക്കും ഒരേ സമയം ഇരുന്ന് തങ്ങളുടെ സ്വീകരണ മുറിയിലെ മിനി സ്ക്രീനിൽ തെളിയുന്ന ടെലിവിഷനിലെ വാർത്താ പ്രക്ഷേപണങ്ങളും പരസ്യങ്ങളും മാന്യമായി കണ്ടാസ്വദിക്കുവാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോഴാണ് നമ്മുടെ ജനറേഷന്റെ അധപ്പതനവും ജീർണതയും നമുക്കതിന്റെ വലിപ്പവും അതിന്റെ ഏറ്റവും വലിയ വ്യാപ്തിയും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുതിയ കാലത്ത് നിന്ന് വരുന്ന അസുഖകരമായ വാർത്തകളെ കുറിച്ച് നാം ആരാണ് ചിന്തിച്ചിട്ടുള്ളത്? കാരണം ഒരിക്കലും തന്നെ സമൂഹത്തിൽ നടക്കരുതേ, കേൾക്കരുതേ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകരുതേ എന്ന് മനുഷ്യ മനസാക്ഷി വിചാരിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഓരോ നിമിഷവും നമ്മുടെ കൺമുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ വ്യാവസായിക തലസ്ഥാനമായ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്നും ജിഷ എന്നൊരു പെൺകുട്ടിക്കുണ്ടായ ദാരുണമായ ഒരു അനുഭവം നമുക്കൊക്കെ അറിയാം. ഒരു ഒറ്റമുറി വീട്ടിന്റെ കതക് തള്ളി തുറന്ന് ഏതോ കാമപ്പിശാച് തന്റെ ഇംഗിത താളങ്ങൾക്കൊത്ത് തുള്ളാൻ ആ പാവപ്പെട്ട പെൺകുട്ടിയെ നിർബന്ധിച്ച ഒരു സാഹചര്യമുണ്ടായി. തന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാത്ത ആ പെൺകുട്ടിയുടെ മാനം കവർന്നെടുത്തു എന്ന് മാത്രമല്ല, സമൂഹത്തിൽ ഇനി ആ സ്ത്രീ ജീവിച്ചു പോകരുതെന്ന ധാർഷ്ട്യത്തോടുകൂടെ ആ ഒരു പ്രിയപ്പെട്ട പെൺകുട്ടിയുടെ മാനം അപ മാനം അപഹസിച്ചുകൊണ്ട് ജീവൻ പോലും പിച്ചു ചീന്താൻ നമ്മുടെ സമൂഹത്തിലെ പുതിയ തലമുറയിലെ യുവാക്കൾ ധൈര്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നുവെങ്കിൽ നമ്മയൊക്കെ അത് അസ്വസ്ഥമാക്കേണ്ടതുണ്ട്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമ്മുടെ വീടുകളിലും മറ്റു ജിഷമാരുണ്ടായിക്കൂടാ എന്നൊരു തിരിച്ചറിവ്, ഒരു ബോധം നമ്മെ ഓരോരുത്തരെയും തൊട്ടുണർത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഇവിടെ ഉണർത്തേണ്ടവരെ സദാ ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് പറ്റിക്കുവാനാണ് മീഡിയകളും ഇവിടുത്തെ സെലിബ്രിറ്റികളും താരങ്ങളും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഉറക്കിന്റെ പാട്ടുപാടിക്കൊണ്ടാണ് മാധ്യമങ്ങൾ നമ്മുടെ യൗവനങ്ങളെ അല്ലെങ്കിൽ കൗമാരങ്ങളെ ഉറക്കിക്കിടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പുതിയ തലമുറ കമ്പോളാധിഷ്ഠിതമാണ്, അഥവാ കച്ചവട താല്പര്യത്തോടു കൂടെ തന്നെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പഴയ കാലത്തെ അപേക്ഷിച്ച് നമുക്കൊരു സംസ്കാരമുണ്ടായിരുന്നു, നമുക്കൊരു മൂല്യബോധമുണ്ടായിരുന്നു, നമുക്കൊരു കുടുംബത്തിന്റെ പവിത്രമായ പാരമ്പര്യം അവകാശപ്പെടുവാനുണ്ടായിരുന്നു, അയൽപക്ക ബന്ധങ്ങളിലെ സുതാര്യതകൾ ഉണ്ടായിരുന്നു. സ്വന്തം സഹജീവിയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുകയും കൈപിടിച്ചു കുലുക്കി കുശലാന്വേഷണം നടത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എവിടെയാണ് അതൊക്കെ പോയി മറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമുക്കൊരിക്കലും അസ്തമിച്ചു കൂടാത്ത അത്തരം കാഴ്ചകളെ തിരിച്ചു പിടിക്കുവാനാണ് S S F new generation തിരുത്തെഴുതുന്നു എന്ന മഹത്തായ മുദ്രാവാക്യവുമായി ആറായിരത്തി മുന്നൂറോളം യൂണിറ്റുകളിലേക്ക് യൂണിറ്റ് സമ്മേളനം കൊണ്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ സമൂഹം പ്രബുദ്ധരായി തീർന്നാൽ ചില ആളുകൾക്ക് അത് അപകടമായി തീരുകയാണ്. ചില ആളുകളുടെ അജണ്ടകൾ അവിടെ തകർന്നു വീഴുകയാണ്. നമ്മുടെ സമൂഹം എപ്പോഴും പരീക്ഷണത്തിന്റെ ഗിന്നിപ്പന്നികളായി, അവരെപ്പോഴും എന്തിന്റെയോ അടിമകളായി തളർന്ന് ഉറങ്ങിക്കിടന്നെങ്കിലേ ചില ആളുകളുടെ ഹിഡൻ അജണ്ടകൾ ഇവിടെ വിജയിക്കാൻ സാധിക്കൂ എന്ന് നാം ഇവിടെ തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം സമൂഹത്തിന്റെ ഉണർവ് അവരെല്ലാവരും ഇരുട്ടിന്റെ ശക്തികൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തെരുവിളക്ക് കത്തുന്നില്ല എന്ന് പരാതിപ്പെടുന്നവനെ എല്ലാവർക്കും ഭയപ്പാടാണ്. റോഡ് നിറയെ കുഴിയാണെന്ന് പറയുന്നവനെ എല്ലാവരും ഭയപ്പെടുകയാണ്. ഇവിടെ ടാപ്പിൽ നിറയെ വെള്ളമില്ലാത്ത അവസ്ഥയാണെന്ന് പറയുന്നവരെ എല്ലാവർക്കും ഭയപ്പാടാകുന്ന ഒരു സാഹചര്യമാണ്. കാര്യം നിവർത്തിക്കപ്പെടാതെ ഫയലുകളിൽ ചുരുണ്ടുകൂടുവാനാണ് എല്ലാവരും താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ ഉണർവിന് ആരാണ് ഇവിടെ പൂച്ചക്ക് മണികെട്ടുമെന്ന ചോദ്യത്തിന്റെ ഉത്തരമായിട്ടാണ് എസ് എസ് എഫ് സമൂഹത്തിന്റെ മലയാള മനസാക്ഷിയുടെ ഹൃദയാന്തരങ്ങളിലേക്ക് ഈ ഒരു പ്രമേയം തുറന്ന് സംസാരിക്കുവാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, വളർന്നു വരുന്ന തലമുറയുടെ രാവിലെ പ്രാതൽ കഴിച്ച് തീന്മേശയിലിരിക്കുമ്പോ കത്രീന കൈഫും അതുപോലെ ഐശ്വര്യ റായിയും വന്നുകൊണ്ട് പറയുകയാണ്, നീ ഇന്ന് ഇത് ഉടുക്കണം, നീ ഇന്ന് ഇതുപോലെ നടക്കണം, നീ ഇന്ന് ഇങ്ങനെ ഇരിക്കണം, നടക്കണം, കിടക്കണം, ചിന്തിക്കണം എന്ന് വരെ ഇവിടത്തെ സെലിബ്രിറ്റികൾ അജണ്ട നിർവഹിക്കുന്ന, അജണ്ട നിർവ നിർണയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സമൂഹം കൂപ്പുകുത്തിക്കൊണ്ടു പോകുമ്പോ ആരാണ് ഈ ഒരു വലിയ ആഴത്തിൽ നിന്ന് കൈപ്പിടിച്ച് രക്ഷിക്കാൻ സമൂഹത്തിലുള്ളത്? ഉണർത്താൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വേലി തന്നെ വിള തിന്നുന്ന പ്രതീതിയായി വളരെയേറെ ജീർണതയുടെ ആഴങ്ങളിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തെ ഒരു പുൽക്കൊടി കൊടുത്ത് കരയിലേക്ക് കയറ്റുന്നതിന് പകരം അവിടെ തന്നെ കിടക്കുക, കാലാകാലം ചീഞ്ഞ് നാറിക്കൊണ്ട് വൃത്തികെട്ടവനായി മാറൂ എന്നാണ് ഇവിടത്തെ ഉത്തരവാദിത്തപ്പെട്ട സാംസ്കാരിക മച്ചുനന്മാരെന്ന് സ്വയം അവകാശപ്പെടുന്നവരും അതുപോലെ തന്നെ ചലച്ചിത്ര താരങ്ങളും അതുപോലെ തന്നെ സാംസ്കാരിക നായകന്മാരെന്ന് സ്വയം മേനി നടിക്കുന്നവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു വിടവ് ഇവിടെ എസ് എസ് എഫ് തീർച്ചയായും പൂർത്തീകരിക്കുകയാണ്. ഇനി ഒരിക്കലും നമുക്ക് നമ്മുടെ രുചികളെ ഭരിക്കാൻ നമ്മൾ ആരെയും സമ്മതിക്കാൻ പാടില്ല. നമ്മുടെ അഭിരുചികളെ തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നാം എന്തു കാണണം, നാം എന്ത് ചിന്തിക്കണം, നാം എന്ത് പറയണം, നാം എന്ത് എഴുതണം, നാം എന്ത് തിന്നണം. നമ്മുടെ അടുക്കളപ്പുറത്ത് വരെ ഇവിടെ ഫാഷിസം കടന്നു വന്ന ഒരു സാഹചര്യമാണ്. അറിയാമല്ലോ, ഇന്ത്യയുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുഹമ്മദ് അഖ്ലാഖ് എന്ന ഒരു പാവപ്പെട്ട സഹോദരൻ സ്വന്തം വീട്ടിലെ ഫ്രീസറിൽ ഏതോ ഒരു മാട്ടിറച്ചി സൂക്ഷിച്ചതിന്റെ പേരിൽ, ഇത് ബീഫാണോ അല്ലെങ്കിൽ ഗോമാതാവിന്റെ ഇറച്ചിയാണോ എന്ന സംശയത്തിന്റെ പേരിൽ വളരെയേറെ മൃഗീയമായി തല്ലിക്കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം നമ്മുടെ ഇന്ത്യ രാജ്യത്താണ് അരങ്ങേറിയത്. ഫാഷിസം അതിന്റെ സർവ്വസീമകളും ലംഘിച്ച നമ്മുടെ അടുക്കളപ്പുറം വരെ എത്തിയിരിക്കുന്ന ഈ ഒരു ഭീതിതമായ സാഹചര്യത്തിൽ നമ്മുടെ ചിന്തകളെ, നമ്മുടെ രുചികളെ, നമ്മുടെ ഭാവനകളെ, ഭാവങ്ങളെ, നമ്മുടെ സ്വരങ്ങളെ തീരുമാനിക്കേണ്ടത് അത് നമ്മൾ തന്നെയാണെന്നുള്ളൊരു തിരിച്ചറിവാണ് എസ് എസ് എഫ് ഈ ഒരു യൂണിറ്റ് സമ്മേളനങ്ങളിലൂടെ സമൂഹത്തിന് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കൾ വളർന്നു വരുന്ന നമ്മുടെ സമ്പാദ്യങ്ങളാണ്, നാളെയുടെ തണലുകളാണ്. നമ്മൾ ചോര നീരാക്കി അധ്വാനിച്ച് പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന തുട്ടിന് നാം അവരുടെ പശിയെടുക്കാൻ കടകളിൽ നിന്ന്, കമ്പോളങ്ങളിൽ നിന്ന് അരിയും സാമഗ്രികളും വാങ്ങി അവരെ ഉണ്ണി, അവരെ ഉണ്ണലും അത് കുടിക്കലും അവരുടെ പാനം ചെയ്യലും ഒക്കെ നല്ല രീതിയിൽ അവരെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്?
നമ്മുടെ മക്കളെ നാം വളരെ വേറെ ശ്രദ്ധയോടുകൂടെ പഠിപ്പിക്കുന്നു. പക്ഷേ ഒരു മനുഷ്യനായി വളരുന്ന ഒരു മക്കളായി ഏതു മക്കളാണ് നമുക്കുള്ളത്? നമ്മൾ ഡോക്ടറേറ്റിന് പഠിപ്പിക്കുന്നുണ്ട്, എം ബി ബി എസിന്, അതുപോലെ എഞ്ചിനീയറിങ്ങിന്, അതുപോലെ ബിടെക്കിനും എം ടെക്കിനും എം ബി എക്കും തുടങ്ങി വിവിധങ്ങളായ അക്കാദമിക് യോഗ്യതകളുടെ സർട്ടിഫിക്കറ്റുകൾ നമ്മുടെ മക്കൾക്കുണ്ടായിരിക്കാം. രാജ്യത്തെ ലോകോത്തര സംസ്കൃതിയിൽ വിരാജിക്കുന്ന വലിയ കലാലയങ്ങളിൽ, യൂണിവേഴ്സിറ്റികളിൽ നമ്മുടെ കുട്ടികൾ റിസർച്ച് സ്റ്റുഡൻസുകളായിരിക്കാം. പക്ഷേ മനുഷ്യനായി ഹ്യൂമനിറ്റിയുള്ള ഒരു മനുഷ്യത്വ ബോധമുള്ള, സഹജീവി സഹകരണ ബോധമുള്ള, ദേശീയ ബോധമുള്ള, പൗരത്വ ബോധമുള്ള, സ്വന്തം അയൽവാസിയെ എങ്ങനെ രീതിയിൽ പരിഗണിക്കണമെന്ന ബോധമുള്ള മാനുഷിക മൂല്യങ്ങളടങ്ങിയ ഒരു മകനായി അല്ലെങ്കിൽ ഒരു മകളായി എന്തുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തി വലുതാക്കുന്നില്ല? ഈ ഒരു ചിന്തകൾക്ക് നാം തീ കൊടുക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ മക്കൾ നമ്മുടെ നാളേക്കുള്ള വലിയ ഉപകാരമുള്ള വലിയ തണലുകളായി മാറുന്നവരാണ്. കാരണം നാം എങ്ങാനും നല്ല രീതിയിൽ നമ്മുടെ മക്കളെ വളർത്തി വലുതാക്കിയിട്ടില്ല എങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് വാർദ്ധക്യമായ ഒരു സാഹചര്യം വരാനിരിക്കുന്നുണ്ട്. ജീവിതത്തിന്റെ സായാഹ്നം എന്ന് പറയുന്നത് പോലെ വയസ്സാകുന്ന സാഹചര്യത്തിൽ നമ്മൾ തലയിൽ വെച്ചാൽ പേനിറക്കും, നിലച്ചു വെച്ചാൽ തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കുമെന്ന വാത്സല്യത്തോടുകൂടെ നാം വളർത്തി വലുതാക്കിയ നമ്മുടെ പൊന്നോമന മക്കൾ അവർ വലിയ തിരക്കുകളിലേക്കാണ്. ടെക്നോളജിയുടെ വിലാസം കൊണ്ട് അവർ വലിയ ബിസിയാണ്. അവർക്ക് നമ്മെ ശ്രദ്ധിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. പുതിയ കാല സാഹചര്യത്തിൽ വൃദ്ധസദനം എടുത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്, അഥവാ ദയാവധ സദനങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ അച്ഛനെ അല്ലെങ്കിൽ എന്റെ ഉപ്പയെ എനിക്ക് നോക്കാൻ സമയമില്ല, എന്റെ അമ്മയെ പരിചരിക്കാൻ എനിക്ക് നേരമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ദയാവധ സെന്ററുകളിൽ, ദയാവധ സദനങ്ങളിൽ എന്റെ പ്രിയപ്പെട്ട നൊന്തു പ്രസവിച്ച മാതാവിനെ, എന്നെ നോക്കി വളർത്തിയ പിതാവിനെ ഒന്ന് വധിച്ചു തരണമേ, കൊന്നു തരണമേ എന്ന് ക്യൂ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് സമൂഹം അധപ്പതിച്ചു പോകുമെന്ന് ഇവിടെ നിരീക്ഷണങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. വൃദ്ധസദനങ്ങളുണ്ടെന്നൊരു സമാധാനം, ആ പ്രതീക്ഷകളും അസ്തമിച്ചുകൊണ്ട് ദയാവധ സദനങ്ങളിലേക്ക് നമ്മുടെ സമൂഹത്തിലെ വൃദ്ധന്മാരെയും വൃദ്ധമാരെയും കൊണ്ടെത്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. വ്യക്തിബന്ധങ്ങൾ അല്ലെങ്കിൽ ഗുരു ശിഷ്യ ബന്ധങ്ങൾ സമൂഹത്തിൽ തീരെ തന്നെ ഇല്ല എന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. സ്വന്തം സഹപാഠി, കഴിഞ്ഞകാല പൈതൃകങ്ങളിലേക്ക് നാം ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കൊണ്ടും കൊടുത്തും സഹകരിച്ചും സ്വന്തം കുട്ടിയുടെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന കുട്ടിയോട് ചോദിച്ചാൽ അറിയാമായിരുന്നു. നമ്മുടെയൊക്കെ ബാല്യകാലത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ചെറിയ എൽ പി സ്കൂൾ പഠനകാലത്തിലേക്ക് വക്കുപൊട്ടിയ സ്ലൈറ്റിൽ ചെറുതായി തെല്ല് പൊട്ടിയ പെൻസിൽ പരസ്പരം പകർന്നും പരസ്പരം കൈമാറിക്കൊണ്ടും ചോറും കൂട്ടാനും കൈമാറിക്കൊണ്ടും നമ്മൾ ജീവിച്ചിരുന്ന ഒരു ഊഷ്മളമായ ബാല്യകാലമുണ്ട്.
മനോഹരമായ ആ ഓർമ്മകളാണ് നമുക്കിന്നത് ഗൃഹാതുര സ്മരണകളായി അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ നിന്നും മാറിക്കൊണ്ടിരിക്കുന്ന നൊസ്റ്റാൾജിക് മെമ്മറികളായി അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് സമൂഹം ആസ്വാദനങ്ങളിൽ മാത്രം പോവുകയും അശ്ലീലതകളിലേക്ക് മാത്രം കാതും കണ്ണും കൂർപ്പിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ പ്രിയപ്പെട്ട പി പി രാമചന്ദ്രൻ എന്നൊരു കവി വളരെ രസകരമായി ഈ ഒരു അവസ്ഥയെ നമ്മെ സൂചിപ്പിക്കുന്നുണ്ട്. പുതിയ കാല കമ്പോളത്തിൽ സ്ത്രീ എന്നത് ഏറ്റവും വലിയ ലോജിക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിന്റെ പാതിയാകുന്ന മാത മാതൃത്വം, സമൂഹത്തിൽ ഒരു സന്താനം വളർന്നു വലുതാകുന്നത് ഒരു സ്ത്രീയുടെ ഭാഗധേയം കൊണ്ട് മാത്രമാണ്. കാരണം പുരുഷനെ കൊണ്ട് മാത്രം ഒരു നവജാത ശിശുവിന്റെ രൂപകൽപ്പനക്കോ അല്ലെങ്കിൽ സൃഷ്ടിപ്പിനോ സാധ്യമല്ല. സമൂഹത്തിൽ തുല്യ രീതിയിലുള്ള ആ അർദ്ധഭാഗമാകുന്ന സ്ത്രീത്വത്തെ ഇന്ന് പുതിയ കമ്പോള സംസ്കാരങ്ങൾ കേവലം പരസ്യ പലകയിലെ ഉടുതുണിയഴിച്ച ശരീരം മാത്രമായി അവശേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ന്യൂ ജനറേഷന് തിരുത്തെഴുത്ത് അനിവാര്യമാണെന്ന ഒരു തിരിച്ചറിവിലേക്ക് നമ്മളൊക്കെ സടകുടഞ്ഞ് എഴുന്നേറ്റുകൊണ്ട് ദൗത്യം നിർവഹിക്കേണ്ടത്. അറിയാമല്ലോ, കമ്പോളങ്ങളുടെ ആ ഒരു വലിയ അധപ്പതനത്തെക്കുറിച്ച് പി പി രാമചന്ദ്രൻ എന്ന ഒരു കവിത, ആ അദ്ദേഹത്തിന്റെ നാല് വരി മാത്രമുള്ള ഒരു കവിതയിൽ നമുക്ക് കാണാൻ കഴിയും. ചെരിപ്പ് സുന്ദരിയുടെ കണങ്കാൽ, സോപ്പ് സുന്ദരിയുടെ കഴുത്ത്, തുണിക്കടയിലെ ചില്ലുകൂട്ടിൽ അസാല വഞ്ചികൾക്ക് മുമ്പിൽ എത്ര പെട്ടെന്നാണ് നമ്മൾ സ്ഖലിതരായി കുഴഞ്ഞു വീണത്. ചെരിപ്പ് സുന്ദരിയുടെ കണങ്കാൽ അത് സമൂഹത്തിന് മൊത്തം തുറന്നിട്ട് കൊടുക്കുകയാണ്. സോപ്പ് സുന്ദരിയുടെ കഴുത്ത് അത് സമൂഹത്തിന് ആസ്വദിക്കുവാനുള്ളതാണ്. നാമൊക്കെ ഉടയാടകൾ വാങ്ങുന്ന, വസ്ത്രം വാങ്ങുന്ന ടെക്സ്റ്റൈൽസുകളിൽ ചില്ലിട്ട കൂട്ടുകളിൽ വളരെയേറെ ഭവ്യതയോടുകൂടെ ചിരിച്ചുകൊണ്ട് സ്ത്രീ തന്റെ ശരീരം മൊത്തം നഗ്നത ശരീരം ആളുകളിലേക്ക്, കസ്റ്റമേഴ്സിന് പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പി പി രാമചന്ദ്രന്റെ ഈ രണ്ട് കവിതകളിലൂടെ നമുക്ക് വളരെ ലളിതമായി സമൂഹത്തിന്റെ ആ ഒരു അർത്ഥത്തിലേക്കുള്ള ചിന്തകളും സമൂഹത്തിന്റെ ഹൃദയമിടിപ്പും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. എസ് എസ് എഫിന്റെ ആറായിരത്തി മുന്നൂറോളം വരുന്ന യൂണിറ്റുകളിൽ ഇതൊരു ചർച്ചയ്ക്ക് വെക്കുമ്പോ സ്വാഭാവികമായും പക്ഷങ്ങൾ മറന്നുകൊണ്ട്, മുന്നണികൾ മറന്നുകൊണ്ട്, രാഷ്ട്രീയ കക്ഷിത്വത്തിന്റെ കൊടിക്കൂറകൾ മറന്നുകൊണ്ട് മാനവികതയുടെ ഈ ശബ്ദ സന്ദേശങ്ങളെ നിങ്ങൾ കൂടി മനസ്സാ വാചാ കർമ്മണ ഹൃദയത്തിലേറ്റണം, നെഞ്ചേറ്റണമെന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്. കാരണം പുതിയ തലമുറയിൽ ഡോക്ടർമാരുടെ കുറവുണ്ടായത് കൊണ്ടല്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പുതിയ തലമുറയിൽ ന്യൂ ജനറേഷനിൽ എഞ്ചിനീയർമാരുടെ കുറവുണ്ടായത് കൊണ്ടല്ല. പുതിയ തലമുറയിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും കുറവാണെന്നതിന് നമുക്കൊരിക്കലും പേടിക്കേണ്ടതില്ല. ഏറ്റവും വലിയ സൂപ്പർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും അതുപോലെ തന്നെ ഹൈടെക് ഹോസ്പിറ്റലുകളും നമ്മുടെ നാട്ടിൽ ഒരുപാട് വളർന്നു വലുതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട തൗഫീഖ് ഉസ്താദ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ നമ്മുടെ നാടിൽ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടറും എഞ്ചിനീയർമാരെ കൊണ്ട് വരുന്ന ഒരു തലമുറക്ക് നടക്കാൻ കഴിയില്ല എന്നാണ് മഹാനായ എം പി നാരായണ പിള്ളയുടെ ഒരു നിരീക്ഷണമുണ്ട്. എന്താണത്? അമ്മി കൊത്തണോ അമ്മി കൊത്തണോ എന്ന് പണ്ട് കാലത്ത് വീട് വീടാന്തരം നടന്ന് ചോദിച്ചതുപോലെ രോഗം ചികിത്സിക്കുവാനുണ്ടോ രോഗം ചികിത്സിക്കുവാനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഡോക്ടർമാര് വരുമെന്ന് പ്രിയപ്പെട്ട നിരീക്ഷകനായ എം പി നാരായണപിള്ള അഭിപ്രായപ്പെടുകയുണ്ടായി. ഇന്നത്തെ ആതുര സേവനം എന്നുള്ളത് ആധുനിക ആതുര വ്യവസായമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പഠിച്ചിറങ്ങിയ ഓരോ ഡോക്ടർമാരും അവരുടെ സ്റ്റെതസ്കോപ്പ് കൊണ്ട് ഹൃദയമിടിപ്പ് നോക്കുമ്പോ നമ്മുടെ ഹൃദയത്തിന്റെ മിടിപ്പല്ല, നമ്മുടെ കീശയുടെ തുടിപ്പാണ് അവർ നോക്കി അളന്ന് തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒരു ഡോക്ടർ, ആ doctor M B B S ലക്ഷങ്ങൾ കൊടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു വലിയ വ്യാപാരത്തിന്റെ മുതൽ മുടക്ക്, ആ നഷ്ടം തീരണമെങ്കിൽ തീർച്ചയായും കസ്റ്റമേഴ്സ് അവിടെ എത്തേണ്ടതായിട്ടുണ്ട്. സ്വാഭാവികമായും ഒരു ഡോക്ടർ ചീട്ട് എഴുതി തന്നു കഴിഞ്ഞാൽ നാം മെഡിക്കൽ സ്റ്റോറിൽ പോകണം. കാരണം രോഗം വന്നാൽ നാം ഡോക്ടറെ കാണണം, ഡോക്ടർക്ക് ജീവിക്കണമല്ലോ. ഡോക്ടർ ചീട്ട് എഴുതി തന്നാൽ നാം മെഡിക്കൽ സ്റ്റോറിലേക്ക് പോകണം, കാരണം അദ്ദേഹത്തിനും ജീവിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ നിന്നൊരു മരുന്ന് തന്നു കഴിഞ്ഞാൽ നാം ഒരിക്കലും അത് കഴിക്കരുത്, വലിച്ചെറിയണം, കാരണം നമുക്കും ജീവിക്കേണ്ടതായിട്ടുണ്ട്. ആധുനിക സമൂഹത്തിൽ ആതുര സേവനം ആതുര വ്യവസായമായി മാറിയപ്പോ മരുന്നുകളും വലിയ കമ്പോളവൽക്കരണത്തിന്റെ ഭാഗമായി മാറി. ഡോക്ടർ ബി ഇക്ബാൽ ഒരു നിരീക്ഷണം നടത്തുകയുണ്ടായി. മുപ്പത് കണ്ടന്റ് മരുന്ന് ആവശ്യമുള്ള കേരളത്തിൽ മുന്നൂറ് കണ്ടന്റുകളിലായുള്ള മരുന്നുകളാണ് ഇന്ന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഫലത്തിൽ എന്താണ് ഇവിടെ നമുക്കറിയുന്നതും അറിയാത്തതുമായ ധാരാളം അസുഖങ്ങൾക്ക് നാം അടിമപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആശുപത്രിയിൽ ചെമ്മനം ചാക്കോ പറഞ്ഞതുപോലെ ആശുപത്രിയിൽ ഒരു അസുഖം മാറ്റാൻ പോയാൽ തിരിച്ചു വരുമ്പോൾ പല അസുഖങ്ങൾ നമുക്ക് സമ്മാനമായി കിട്ടുകയാണ്. നാം ഒരു പനി വന്നാൽ അല്ലെങ്കിൽ വായിൽ ഒരു വേദന വന്നാൽ കഴിക്കുന്ന ഡി കോംപ്ലക്സ് എന്നൊരു ഗുളിക രാജ്യത്തിന്റെ ജാർഖണ്ഡിലും അതുപോലെ ഉത്തരേന്ത്യയിലെ ഒറീസയിലുമൊക്കെ തെരുവിൽ ഉണക്കാനിട്ട ആ ഗുളികകളുടെ പിന്നാമ്പുറങ്ങളിലേക്ക് ചെല്ലുമ്പോഴാണ് അത് ചാത്തൻ ഗുളികകളാണെന്ന് ഒരു തിരിച്ചറിവിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നത്. നമ്മുടെ ശരീരത്തെ, നമ്മുടെ ആത്മാവിനെ, ആരോഗ്യത്തെ വളരെയേറെ മുറിപ്പെടുത്തുന്ന തരത്തിൽ കാർന്നു തിന്നുന്ന പ്രവണതയിലേക്ക് അതൊക്കെ വളരെ വളരെ സങ്കീർണമായി വലിയ ഗൂഢതന്ത്രങ്ങൾ അവകൾക്ക് പിന്നിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാർഷിക രംഗങ്ങൾ, നമ്മുടെ മാധ്യമ പ്രവർത്തന രംഗങ്ങൾ, നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടുകൾ, അതുപോലെ നമ്മുടെ നയ നിയമനിർമ്മാണ സഭകളുടെ പ്രവർത്തനങ്ങൾ പുതിയ ഒരു ഇലക്ഷൻ കഴിഞ്ഞതിന്റെ പിന്നാമ്പുറങ്ങളിലാണ് നമുക്ക് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് എൺപത് ശതമാനത്തോളം വരുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വികസനം ഇപ്പോഴും അത് ഫയലിൽ മാത്രം ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് അറുപത് ശതമാനത്തോളം വരുന്ന മനുഷ്യ മക്കൾ തങ്ങളുടെ വിസർജനം എന്ന പ്രാഥമിക ആവശ്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് രാജ്യത്തിന്റെ തെരുവീതികളിലാണ്. നാൽപ്പത് ശതമാനത്തോളം വരുന്ന ആളുകൾക്ക് ഇവിടെ കിടപ്പാടങ്ങളില്ല. എത്രയെത്ര കണക്കുകളാണ് നമ്മൾ പ്രഭാഷണങ്ങളിലും അതുപോലെ തന്നെ എഴുത്തുകളിലൂടെയും നാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേവലം ഇരുപത് ശതമാനം വരുന്ന രത്നൻ ടാറ്റയും മുകേഷ് അംബാനിയും അതുപോലെ തന്നെ അസീം പ്രേംജിയുമാണ് ഇവിടുത്തെ വികസനങ്ങളുടെ ഏറ്റവും വലിയ ഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അറിയാമല്ലോ, കേരളത്തിലെ ഒരു എം പി വർഷങ്ങൾക്ക് മുമ്പ് പറയുകയുണ്ടായി, മേഘക്കീറുകൾ കീറിയുള്ള ആ ആകാശത്തിലെ സെക്കൻഡ് ക്ലാസ് യാത്രക്കാർ പശുക്കിടാങ്ങൾക്ക് തുല്യമാണെന്ന്. സാധാരണ ജനവിഭാഗങ്ങളെ വളരെ മ്ലേച്ഛമായി അധപ്പതിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പരാമർശങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്ന് കൂടി വരുമ്പോ തീർച്ചയായും ആ തിരിച്ചറിവുകൾ നമുക്ക് ഈ തലമുറയിൽ നിന്ന് ഒരുപാട് ഉണർത്തുപാട്ടുകൾ എടുക്കേണ്ടതുണ്ട്. അത് നമ്മെ മയക്കിക്കിടത്തുന്ന ചൂഷകന്മാർക്കെതിരെയുള്ളതാണ്. അത് നമ്മെ സദാ അണ്ടൻ അന്ധന്മാരും മൂഢന്മാരുമാക്കിയിരിക്കുന്ന രാഷ്ട്രീയ പ്രമുഖന്മാർക്കെതിരെയാണ്. നമ്മെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്ന മാധ്യമരംഗത്തെ ഏറ്റവും വലിയ കുൽസിത തന്ത്രങ്ങളുടെ നേരവകാശികൾക്കെതിരെയാണ്. ആ ഒരു തിരിച്ചറിവിലേക്ക് നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധ ഉണ്ടാവണമെന്ന് മഹത്തായ ഈ യൂണിറ്റ് സമ്മേളനത്തിന്റെ സന്ദേശം ഒരു അറിയിപ്പായി, ഒരു സ്നേഹ മനസ്കതയോടുകൂടെയുള്ള ഒരു കൈമാറ്റമായി ഞാൻ ആശംസിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ യൂണിറ്റ് സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ആദർശ പ്രഭാഷണം നടത്തുവാൻ വേണ്ടി എസ് എസ് എഫിന്റെ കരുത്തനായ മുൻ ജില്ലാ ട്രഷറർ ബഹുമാനപ്പെട്ട തൗഫീഖ് അൽ ഹസനി ഉസ്താദ് ഇവിടെ എത്തിയിട്ടുണ്ട്. പാലക്കാട് നഗരത്തിലെ ജൈനിമേട് ഒരുപാട് വിദ്യാഭ്യാസ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളുമായി ജില്ലയുടെ അഭിമാനമായി തലയുയർത്തി നിൽക്കുന്ന ജാമിഅ ഹസനിയയിലെ ഏറ്റവും വലിയ പ്രബല പ്രബലരായ അധ്യാപകരിൽ ഒരാൾ കൂടിയായ പ്രമുഖ പ്രഭാഷകൻ കൂടിയായ അദ്ദേഹം നമ്മുടെ ഈ മഹത്തായ സദസ്സിനെ അലങ്കരിക്കുവാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ വിശാലമായി പ്രസംഗം നീട്ടുകയില്ല. മഹത്തായ ഈ പ്രമേയത്തോടൊപ്പമുള്ള ആദർശ പ്രഭാഷണം കൂടിയുള്ളത് കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരിക്കൽ കൂടി ശബ്ദം ശ്രവിച്ച മുഴുവൻ മനുഷ്യ സഹോദരങ്ങൾക്കും എസ് എസ് എഫിന്റെ ധാർമ്മിക വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇവിടെ ഉണ്ടോ?
ഞാൻ അങ്കമാലി എറണാകുളത്ത്
ആണല്ലേ?
അടുത്തതായി ആദർശ പ്രഭാഷണം നമ്മുടെ ബഹുമാനപ്പെട്ട
മരുന്ന് ശേഷം
അപ്പൊ അവിടുന്ന് എപ്പോഴാ വരല്?
പാലക്കാട് ജാമിയ ഹസനിയ മുദർരിസ് ബഹുമാനപ്പെട്ട തൗഫീഖ് അൽ ഹസനി ജൈനിമേട് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇപ്പോൾ വെക്കേഷൻ ആയിട്ട് വെള്ളിയാഴ്ച ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്കൊണ്ട് പോരും. ശനി ഞായറും ഇവിടെ നാട്ടിലുണ്ടാവും.
ഈ അങ്കമാലി എന്താ പരിപാടി?
അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അസിസ്റ്റന്റ്
വിളിച്ചില്ലേ?